തൃശൂർ പൂരം അലങ്കോലപ്പെട്ടത് പോലീസിന്റെ തെറ്റായ പെരുമാറ്റം മൂലമായിരുന്നെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ. പൂരം ഭംഗിയായി നടക്കണമെന്ന് മാത്രമായിരുന്നു ലക്ഷ്യം. ദേവസ്വത്തെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നതിൽ ദുഃഖമുണ്ടെന്നും ഗിരീഷ് കുമാർ പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് വായിച്ചിട്ടില്ല. വാർത്തകളിൽ വിവരം വാർത്തകളിൽ വന്ന വിവരം മാത്രമേ തനിക്കിപ്പോൾ ഉള്ളൂ. റിപ്പോർട്ട് പഠിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും ഗിരീഷ് വ്യക്തമാക്കി.
അതായത് ഈ ഞങ്ങൾ ഈ ദൃശ്യമാധ്യമത്തിലൂടെയും പത്രമാധ്യമത്തിലൂടെയാണ് ഇത് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വിവരവും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. പക്ഷേ തൃശ്ശൂർ പൂരം എന്നുള്ളത് വർഷങ്ങളായിട്ട് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഘടകപൂരങ്ങളാണ് നടത്തുന്നത്. അത് പോലീസ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ആ എന്താ പറയുക തെറ്റായൊരു കീഴ്വഴക്കമാണ്. അത് പോലീസിൻ്റെ ആ തെറ്റായ ഒരു എന്താ പറയുക പെരുമാറ്റം മൂലമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായത്. അത് പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് തിരുവമ്പാടി ദേവസ്വത്തിന് കരിവാരിത്തേക്കുന്ന തരത്തിലേക്ക് പോയതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അതിൽ എന്താ പറയുക ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ പൂരം ഞങ്ങൾ ഭംഗിയായി നടക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം വളരെ വ്യക്തമായി നടന്നു.